നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇറാൻ, china, russia എന്നീ രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകൾ ഒമാൻ ഉൾക്കടലിൽ വാർഷിക സംയുക്ത നാവിക അഭ്യാസങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ട്. ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിന്റെ ഏറ്റവും പുതിയ നീക്കമാണ് ഇത്. സെക്യൂരിറ്റി ബെൽറ്റ് 2025 എന്ന് വിളിക്കപ്പെടുന്ന ഈ അഭ്യാസം ഇറാനിയൻ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന് സമീപമാണ് നടക്കുന്നത്. 2019-ന് ശേഷമുള്ള അഞ്ചാമത്തെ അഭ്യാസമാണ് ഇത്. കടൽക്കൊള്ളയെ ചെറുക്കുന്നതിനും സമുദ്ര ആശയവിനിമയത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് ഈ അഭ്യാസങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് റഷ്യൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ചൈനീസ് കപ്പലിന്റെ ഭാഗമായ ബൌട്ടോ ഡിസ്ട്രോയറും ഗായോ യുഹു വിതരണ കപ്പലും ഇറാനിയൻ നാവികസേനയുടെ ജമാരൻ ഡിസ്ട്രോയറും റഷ്യൻ നാവികസേനയുടെ ആൽദാർ സിഡേൻ ഷാപ്പോവ് ഫ്രിഗേറ്റും മറ്റ് നിരവധി യുദ്ധക്കപ്പലുകളും അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക, ഒമാൻ, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ നിന്നുള്ള നിരീക്ഷകർ അഭ്യാസം സ്ഥലത്ത് നിരീക്ഷിക്കാനും എത്തുന്നുണ്ട്. എന്നിരുന്നാലും ഈ അഭ്യാസങ്ങളുടെ സമയക്രമവും സ്വഭാവവും കൂടുതൽ ആഴത്തിലുള്ള ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പരമ്പരാഗത പാശ്ചാത്യ സഖ്യങ്ങളെ തകർക്കുകയും ആഗോള സുരക്ഷയിൽ അമേരിക്കയുടെ പങ്ക് പുനർനിർവചിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ അഭ്യാസങ്ങൾ നടക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. അമേരിക്ക തങ്ങളുടെ അന്താരാഷ്ട്ര പ്രതിബദ്ധതകൾ പുനഃക്രമീകരിക്കുന്ന സമയത്ത് china, russia, ഇറാൻ എന്നിവർ അമേരിക്കൻ സ്വാധീനത്തിന് എതിരായി തങ്ങളുടെ സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനാണ് ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തുന്നത്. സമുദ്ര ലക്ഷ്യങ്ങളിലേക്കുള്ള സിമുലേറ്റഡ് സ്ട്രൈക്കുകൾ, visit board search, seizure operations, search and rescue ഡ്രില്ലുകൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക അഭ്യാസങ്ങൾ ഈ ഡ്രില്ലുകളിൽ ഉൾപ്പെടുന്നുണ്ട്. 15 യുദ്ധക്കപ്പലുകൾ, സപ്പോർട്ട് വെസലുകൾ, ഗൺബോട്ടുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഈ അഭ്യാസത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. Type 052D guided missile destroyer ബൌട്ടോയും വിതരണ കപ്പലായ ഗായോ യുഹുവും china വിന്യസിച്ചു. ഇതേസമയം ഇറാൻ ഒരു സ്റ്റെൽത്ത് മിസൈൽ കോർവെറ്റും ഒരു പട്രോളിംഗ് കപ്പലും അഭ്യാസത്തിനായി സംഭാവന ചെയ്തിട്ടുണ്ട്. ഈ അഭ്യാസങ്ങൾ പ്രാദേശിക സുരക്ഷയും സഹകരണവും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും വിശകലന വിദഗ്ധർ അവയെ വ്യക്തമായ ഒരു ഭൗമരാഷ്ട്രീയ തന്ത്രമായിട്ടാണ് കാണുന്നത്. CNN പറയുന്നതനുസരിച്ച് പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ആഗോളക്രമത്തെ വെല്ലുവിളിക്കുന്നതിൽ പരസ്പര താൽപര്യം പങ്കിടുന്ന മൂന്ന് ഭരണകൂടങ്ങളായ china, russia, ഇറാൻ എന്നിവയ്ക്കിടയിൽ വളർന്നുവരുന്ന തന്ത്രപ്രധാനമായ ഒത്തുചേരലിനെ ഈ സംയുക്ത അഭ്യാസങ്ങൾ എടുത്തു കാണിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ വർഷം ട്രംപിന്റെ വിദേശനയ മാറ്റങ്ങൾ, റഷ്യയോടുള്ള കൂടുതൽ അനുരഞ്ജന സമീപനം, ചൈനയ്ക്ക് മേൽ ചുമത്തിയ ഉയർന്ന താരിഫ്, അതുമായി ബന്ധപ്പെട്ടുണ്ടായ പിരിമുറുക്കങ്ങൾ എല്ലാം തന്നെ ഇറാനെ ആണവായുധം വികസിപ്പിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഉൾപ്പെടെ ഈ ഉപരോധങ്ങളെല്ലാം ഏർപ്പെടുത്തുന്നതിനുമൊക്കെ ഇടയിലാണ് ഈ ത്രിരാഷ്ട്ര സഖ്യങ്ങളുടെ നാവികാഭ്യാസം നടക്കുന്നതെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. 1979-ലെ വിപ്ലവത്തിനു ശേഷം ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക സഹകരണം ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട ആയുധ കൈമാറ്റങ്ങൾ നടന്നിട്ടുമുണ്ട്. മൊത്തത്തിൽ വിപ്ലവത്തിനു ശേഷമുള്ള 4 പതിറ്റാണ്ടുകളിൽ ടെഹ്റാന്റെ ആയുധ ഇറക്കുമതിയുടെ 1/3 മോസ്കോയിൽ നിന്നായിരുന്നുവെന്ന് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡാറ്റ പറയുന്നു. യുക്രൈൻ അധിനിവേശത്തിനായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഇറാനിയൻ ആയുധങ്ങൾ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുകയായിരുന്നു. 1979-ൽ ടെഹ്റാനിലേക്കുള്ള മോസ്കോയുടെ ആയുധ കൈമാറ്റം $1 മില്യൺ താഴെയായിരുന്നു. 1980-കളിൽ ഇറാനുമായുള്ള 8 വർഷത്തെ യുദ്ധത്തിൽ russia ഇറാഖിന് ആയുധം നൽകുകയും സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. 1988-ൽ യുദ്ധം അവസാനിച്ചതിനു ശേഷം ടെഹ്റാൻ തങ്ങളുടെ തകർന്ന വ്യോമസേനയ്ക്കായി റഷ്യൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ തുടങ്ങിയതോടെയാണ് ബന്ധം മെച്ചപ്പെടാൻ വീണ്ടും തുടങ്ങിയത്. 1980-കളുടെ അവസാനത്തിലും 1990-കളുടെ തുടക്കത്തിലും സ്വന്തം നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതും പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് ഇനി സ്വന്തമാക്കാൻ കഴിയാത്തതുമായ നൂതന ആയുധങ്ങൾക്കായി ഇറാൻ റഷ്യയെ ആശ്രയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. 1991 ആയപ്പോഴേക്കും ബോംബറുകൾ, ടാങ്കുകൾ, അന്തർവാഹിനികൾ എന്നിവയുൾപ്പെടെ ഇറാനിലേക്കുള്ള റഷ്യൻ ആയുധ കൈമാറ്റം അഭൂതപൂർവമായ $772 മില്യൺ. എന്നാൽ 1995-നും 2000-നും ഇടയിൽ മോസ്കോയും വാഷിംഗ്ടണും രഹസ്യമായി ടെഹ്റാനിലേക്കുള്ള ആയുധ വിൽപ്പന പരിമിതപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി 2005-ൽ റഷ്യൻ ആയുധ കൈമാറ്റം $15 മില്യൺ കുറഞ്ഞു. 2006-ൽ ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യുദ്ധവിമാനങ്ങളും വാങ്ങുന്നത് അവസാനിപ്പിച്ചപ്പോൾ കൈമാറ്റം വീണ്ടും $368 മില്യൺ ഉയർന്നു. 2008-നും 2015-നും ഇടയിൽ ആയുധ കൈമാറ്റം പ്രതിവർഷം $50 മില്യൺ അതിൽ കുറവോ ആയി കുറഞ്ഞു. അടുത്ത 5 വർഷത്തിനിടയിലെ ഒരേയൊരു പ്രധാന ആയുധ കൈമാറ്റം 2016-ൽ S-300 വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന്റെ വിതരണം മാത്രമായിരുന്നു. ഇതേസമയം china russia എന്ന അച്ചുതണ്ടിനെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കരുതിക്കൂട്ടിയുള്ള നീക്കമായാണ് പ്രസിഡന്റ് ട്രംപിന്റെ റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചകൾ കാണപ്പെടുന്നത്. പുടിനുമായി സഹകരിക്കുന്നതിലൂടെ രാഷ്ട്രീയ പിഴവുകൾ മുതലെടുക്കാനും ആഗോള ശക്തിയായ റഷ്യയെ അമേരിക്കയ്ക്ക് അനുകൂലമാക്കാനുമാണ് trump ശ്രമിക്കുന്നത്. എന്നിരുന്നാലും ചൈനയും റഷ്യയും അവരുടെ സഖ്യത്തിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. 2025 ഫെബ്രുവരി 24-ന് റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു ഫോൺ കോളിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പുടിനുമായുള്ള തന്റെ പരിധികളൊന്നുമില്ലാത്ത പങ്കാളിത്തം വീണ്ടും ഊട്ടിയുറപ്പിച്ചിട്ടുമുണ്ട്. ഇത്തരം ചർച്ചകളൊക്കെ ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിന്റെ നിലനിൽപ്പാണ് പ്രകടമാക്കുന്നത്. അവർക്കിടയിൽ വിള്ളൽ വീഴ്ത്താനുള്ള ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ശ്രമങ്ങളെ ഇരുകൂട്ടരും ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ട്രംപിന്റെ ശ്രമങ്ങൾ ഏറി വരുന്നതായാണ് കാണുന്നത്. പക്ഷേ ഇണക്കിക്കൊണ്ട് പിണക്കാനുള്ള ശ്രമങ്ങളാണ് എല്ലാമെന്ന് മാത്രം.
യുക്രൈനുള്ള പിന്തുണയെ ബലികഴിച്ച് റഷ്യയിലേക്കുള്ള തന്ത്രപരമായ ചായ്വ് അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും വിദേശ നിക്ഷേപത്തിന്റെ പ്രാഥമിക സ്രോതസ്സിനെയും മൊത്തത്തിൽ പ്രതിനിധീകരിക്കുന്ന യൂറോപ്യൻ സഖ്യകക്ഷികളെ വളരെയധികം അസ്വസ്ഥരാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, ട്രംപുമായി സൗഹൃദം വീണ്ടും ശക്തമായതോടെ ചൈനയുമായുള്ള തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈനയുടെ പങ്കാളിത്തം നിയന്ത്രിക്കുക, അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതക വിൽപ്പനയ്ക്ക് ഗുണം ചെയ്യുന്നതിനായി യൂറോപ്പിലേക്കുള്ള പ്രകൃതിവാതക കയറ്റുമതി പരിമിതപ്പെടുത്തുക എന്നിവയുൾപ്പെടെ അമേരിക്കയ്ക്ക് ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് russia ആലോചിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. യുക്രൈനിലെ ധാതുസമ്പന്നമായ പ്രദേശങ്ങളിലേക്ക് അമേരിക്കൻ കമ്പനികൾക്ക് പ്രവേശനം നൽകുന്നതിനെക്കുറിച്ച് പോലും ചർച്ചകൾ ഉണ്ടായിരുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ റഷ്യയുമായുള്ള ബന്ധം ഒരു വെല്ലുവിളിയാണ്, അതോടൊപ്പം തന്നെ ഒരു അവസരവുമാണ്. തന്ത്രപരമായി അവർക്ക് നേട്ടമുണ്ടാക്കാനും ഇതിലൂടെ സാധ്യതയുണ്ട്. വിഭജിക്കപ്പെട്ട യൂറോപ്പും ദുർബലമായ അറ്റ്ലാന്റിക് സമുദ്ര സഖ്യവും യൂറോപ്പിലെ അമേരിക്കൻ സ്വാധീനം ഇല്ലാതാക്കുന്നതിനോടൊപ്പം പുടിന്റെ ഭരണകൂടത്തെ നിലനിർത്തുക എന്ന ചൈനയുടെ ലക്ഷ്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ മൂന്ന് അമേരിക്കൻ എതിരാളികൾക്കിടയിൽ വളർന്നുവരുന്ന സൈനിക ഏകോപനം ഉണ്ടായിരുന്നിട്ടും പ്രസിഡന്റ് trump അവയുടെ പ്രാധാന്യത്തെ അത്ര വലുതായൊന്നും കാണുന്നില്ല. എയർഫോഴ്സ് വണ്ണിലെ ഒരു അഭിമുഖത്തിനിടെ ഈ അഭ്യാസങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ trump ഈ ആശങ്കകളെല്ലാം തന്നെ തള്ളിക്കളയുകയായിരുന്നു. എന്നിരുന്നാലും വളർന്നുവരുന്ന ഈ സഖ്യം ഉയർത്തുന്ന ആഗോള ഭീഷണി വലുതാണെന്ന് അമേരിക്കൻ നയതന്ത്രജ്ഞർ വിലയിരുത്തിയിട്ടുണ്ട്. ചിലർ ഈ മൂവരെയും സ്വേച്ഛാധിപത്യത്തിന്റെ അച്ചുതണ്ട് എന്ന് വിശേഷിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ഇവരുടെ സഹകരണം നാവികാഭ്യാസങ്ങൾക്കപ്പുറം സാമ്പത്തിക, സൈബർ യുദ്ധം ഉൾപ്പെടെയുള്ള വിശാലമായ തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് വ്യാപിക്കുമെന്ന ആശങ്ക ഇവർ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളോടുള്ള ട്രംപിന്റെ സമീപനം കൂടുതൽ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. യൂറോപ്യൻ സഖ്യകക്ഷികളെ മാറ്റി നിർത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ഇടപഴകുന്ന അദ്ദേഹത്തിന്റെ തന്ത്രം അറ്റ്ലാന്റിക് സമുദ്ര ഐക്യത്തെ ദുർബലപ്പെടുത്തുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇതേസമയം അമേരിക്കയുടെ മറ്റൊരു ശത്രുശക്തിയായ ഉത്തര കൊറിയ റഷ്യയുമായുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാക്കുകയും പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതും അമേരിക്കയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന മറ്റൊരു നീക്കമാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ നാവികാഭ്യാസത്തിന്റെ സമയം പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. ടൈംസ് ഓഫ് ഇസ്രയേൽ പറയുന്നതനുസരിച്ച് ഇറാന്റെ എണ്ണ കയറ്റുമതി വെട്ടിക്കുറയ്ക്കുകയും ആണവ അഭിലാഷങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ trump ഇറാനെതിരായ തന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണം പുനരുജ്ജീവിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഈ നിലപാടിനെതിരെ ഇറാൻ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ china, russia രാജ്യങ്ങളുമായി പ്രതിരോധ ബന്ധവും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം മേഖലയിലെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും പങ്കെടുക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബഹുമുഖ സഹകരണം വികസിപ്പിക്കുന്നതിനുമാണ് സംയുക്ത നാവികാഭ്യാസങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുൻകാലങ്ങളിൽ സമാനമായ അഭ്യാസങ്ങൾ നടത്തിയിട്ടുള്ള ഇറാൻ ഈ അഭ്യാസങ്ങളെ തങ്ങളുടെ തന്ത്രപ്രധാനമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും അമേരിക്കൻ ഉപരോധങ്ങളെയും സൈനിക ഭീഷണികളെയും നേരിടാനുള്ള കഴിവ് പ്രകടിപ്പിക്കുന്നതിനുമുള്ള മാർഗവുമായാണ് കാണുന്നത്.
നാവികാഭ്യാസത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുകളുടെ യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം അമേരിക്കൻ നയങ്ങൾക്കുള്ളൊരു മറുപടിയാണെന്നാണ് ഇറാന്റെ ന്യൂസ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതേസമയം ഒമാൻ ഉൾക്കടലിൽ അഭ്യാസ സ്ഥലമായി തെരഞ്ഞെടുത്തത് യാദൃശ്ചികമായ കാര്യമല്ല. സൗത്ത് china മോർണിംഗ് പോസ്റ്റ് പറയുന്നതനുസരിച്ച് ലോകത്തിലെ സമുദ്ര എണ്ണ വ്യാപാരത്തിന്റെ 25%-ലധികം കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിലേക്കുള്ള ഒരു നിർണായക കവാടമായി ഈ സമുദ്രമേഖല പ്രവർത്തിക്കുന്നുണ്ട്. സമുദ്ര സുരക്ഷയ്ക്കുള്ള ഏതെങ്കിലും ഭീഷണികൾ നിരീക്ഷിക്കുന്നതിനായി ബഹ്റൈൻ ആസ്ഥാനമായുള്ള അമേരിക്കയുടെ അഞ്ചാം കപ്പൽപ്പട ഈ മേഖലയിൽ ഗണ്യമായ നാവിക സാന്നിധ്യം നിലനിർത്തുന്നുമുണ്ട്. ഈ സമുദ്ര അതിർത്തികളിൽ സംയുക്തമായി അഭ്യാസങ്ങൾ നടത്തുന്നതിലൂടെ china, russia, ഇറാൻ എന്നിവർ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും വ്യക്തമായ സൂചന നൽകുകയാണ്. അവരുടെ അഭ്യാസങ്ങൾ സൈനിക ശേഷിയുടെ പ്രകടനമായും ഈ രാജ്യങ്ങൾക്ക് സുപ്രധാനമായ ആഗോള വ്യാപാര പാതകളെ സ്വാധീനിക്കാൻ കഴിയുമെന്ന മുന്നറിയിപ്പായുമാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ കുതന്ത്രങ്ങൾക്കും ഒളിപ്പോരുകൾക്കുമുള്ള പരസ്യമായ ഒരു വെല്ലുവിളി കൂടിയാണ് ഈ മൂന്ന് വമ്പൻ ശക്തികളുടെ കൂടിച്ചേരലും വികസിക്കുന്ന സൈനിക സാങ്കേതിക ബന്ധവും. ട്രംപിന്റെ കുബുദ്ധിയൊന്നും ഇവിടെ ചെലവാകാൻ പോകുന്നില്ല എന്നതും സത്യമാണ്. അങ്ങനെ ഒരു നയവുമായി trump ഇറങ്ങിയാൽ അതിന് trump പകരം നൽകേണ്ടത് അമേരിക്ക എന്ന രാഷ്ട്രത്തിന്റെ തന്നെ മുഖച്ഛായയായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. Malayalivartha Inside.